എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ദിവസങ്ങളായിട്ട് ചാലക്കുടി നഗരസഭയിലെ വിവിധ പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് VR പുരം, ഉറുമ്പൻകുന്ന്, വാഴക്കുന്ന്, പോട്ട, അതുപോലെ തന്നെ പോട്ട പനമ്പിള്ളി കോളേജ് പരിസരം തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ തന്നെ വല്ലാതെ കുടിവെള്ളക്ഷാമം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കുടിവെള്ളക്ഷാമം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ വഴിയായിട്ട് ഉള്ള വെള്ളത്തെയാണ് ആശ്രയിക്കുന്നത്. വെള്ളം പല സ്ഥലങ്ങളിലും തകരാറിലായിട്ട് ദിവസങ്ങളായിന്ന്. ഒരു ഏകദേശം 10-20 ദിവസം മുൻപാണ് ലോ ലെവൽ പ്രദേശമായിട്ടുള്ള ഈ വാട്ടർ അതോറിറ്റിക്ക് വെള്ളം കൊടുക്കുന്ന രണ്ട് സ്ഥലങ്ങളുണ്ട്, ഹൈ ലെവലും ലോ ലെവലും. ഈ ലോ ലെവൽ പ്രദേശമായിട്ട് നമ്മുടെ കൂടപ്പുഴ സാന്ത്വനം റോഡിലുള്ള ഒരു ടീച്ചറിന്റെ വീട്ടിൽ വെള്ളമില്ലാന്ന് പറഞ്ഞു 10 ദിവസമായിട്ട്, 10 ദിവസമായിട്ട് വെള്ളമില്ലാന്ന്. എന്നിട്ട് നമ്മൾ വാർത്ത ചെയ്തു, അവിടുത്തെ നാട്ടുകാരെ ഇടപെട്ട്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇടപെട്ട്, എന്തൊക്കെ ചെയ്തിട്ടാണ് അവിടെ ഈ സംഗതി ഇടപെട്ടത്. ഈ വെള്ളം എന്ന് പറയുന്നത് വല്ലാത്തൊരു മനുഷ്യന്റെ പ്രാഥമിക നീഡ്സിൽ, പ്രൈമറി നീഡ്സിലുള്ള സംഭവങ്ങളാണ് ആഹാരം, വസ്ത്രം, പാർപ്പിടം. ഇതിലെ ഈ വെള്ളം എന്ന് പറയുന്ന സാധനമാണ് ഈ ആഹാരത്തിൽ പെടുന്നത്. ഈ ഉദ്യോഗസ്ഥർ, ഈ വാട്ടർ അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥർ ഇത്രയും ദിവസം വൈകിച്ച് ആളുകളെ മുഴുവൻ ബുദ്ധിമുട്ടിലാക്കിയാണെന്ന്. ഇപ്പോൾ ഈ വാട്ടർ അതോറിറ്റി ഇരിക്കുന്ന എ ഉണ്ടല്ലോ, എന്ത് കാര്യം? എന്തെങ്കിലും കാര്യത്തിൽ ജനങ്ങളോടുള്ള ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടോ? വെള്ളമാണ് വെള്ളം. നിങ്ങൾക്കൊക്കെ വീട്ടിൽ ഇഷ്ടം പോലെ വെള്ളം വരുന്നുണ്ടാവും, നല്ല സുഖസുന്ദരമായ വെള്ളം, ഒരു കുഴപ്പവും നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഇത് കുറച്ച് നാൾ മുൻപ് എന്താ സംഭവം എന്നറിയോ? ഈ കൂടപ്പുഴയിലുള്ള ആറാട്ടുപുഴയിലേക്ക് പോകുമ്പോൾ ഈ പ്യൂരിഫിക്കേഷൻ നടക്കുന്ന ടാങ്ക് ഉണ്ടല്ലോ, അവിടെ ഈ ബെഡുകളുണ്ട്. അതിലൊരെണ്ണം പ്രശ്നമായിട്ട് മെയിന്റെനൻസ് നടത്തിക്കൊണ്ടിരിക്കുക. ഈ അമൃതം പദ്ധതിയാണ് എല്ലാത്തിനും വിലങ്ങുതടിയായിട്ടിരിക്കുന്നത്. ഈ അമൃതം എന്ന് പറയുന്ന പദ്ധതി ആ പേര് തന്നെ ഇപ്പോൾ വിഷമായിട്ട് മാറിക്കൊണ്ടിരിക്കാൻ തോന്നുന്നു. ആളുകൾക്ക് ബുദ്ധിമുട്ട് തന്നെയാണെന്ന്. പല സ്ഥലങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. പൈപ്പ് മാറ്റില്ല, അത് ചെയ്യല്, ഇത് ചെയ്യല്. ഇതിന് മറ്റൊരു സൊല്യൂഷൻ കണ്ടിട്ട് വേണ്ടത് ചെയ്യാൻ. അതിന്റെ ഇടയിൽ നഗരസഭയുടെ ഭാഗത്തുനിന്ന് എന്തോ മിസ്റ്റേക്കോ തകരാറോ വന്ന് അതിലെ കരാറുകാരന് കൊടുക്കേണ്ട പണം 37 ലക്ഷം എത്രയും മറ്റോന്നാണ്, അത് കൊടുക്കാണ്ടായിട്ട് അത് കുറേ നാൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ ഈ മെയിന്റെനൻസ് വർക്കുകൾ സ്റ്റോപ്പ് ചെയ്തു, നടക്കാണ്ടായി. അത് പിന്നെ എങ്ങനെയോ പൈസ അടച്ച് ആ പ്രശ്നം പരിഹരിച്ചു. അപ്പോൾ പിന്നെയും വെള്ളം വരുമെന്ന് വിചാരിച്ചു. എവിടെ വെള്ളം പല സ്ഥലങ്ങളിൽ പൊട്ടിപ്പോണ്ട്, ഇവരറിയില്ലെന്ന്. ഇവർക്ക് അതിനുള്ള സാധനങ്ങൾ, ഫ്ലോ മീറ്റർ ഉണ്ട്, അതുപോലെ തന്നെ ഈ വെള്ളം ചെക്ക് ചെയ്യാനായിട്ടുള്ള ആധുനിക സജ്ജീകരണങ്ങളുണ്ട്. ഇതൊക്കെ വെച്ച് മുന്നേ തൊട്ട് തുടങ്ങണമെന്ന്. ഇത്രയും ദിവസമായിട്ട് വെള്ളമില്ല വെള്ളമില്ല എന്ന് ഞാൻ എന്ന് വരുമ്പോഴും ഈ VR പുരത്തെ ആളുകൾ പറയുന്ന സംഭവം വെള്ളമില്ല. അവരുടെ വാട്സാപ്പ് ഗ്രൂപ്പിലും കാണുന്ന ചർച്ചയിൽ വെള്ളമില്ല, ഈ വെള്ളമില്ല വെള്ളമില്ല എന്ന് പറയും. ഈ ഏയ്ക്ക് എന്താ പണി മാഡം? ഇത് ചാലക്കുടിയിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ ആശ്രയിക്കുന്ന വെള്ളത്തിന്. നിങ്ങൾക്ക് വീട്ടിൽ വെള്ളം ഉണ്ടാവും. നിങ്ങളവിടെ ആ കെട്ടിടത്തിൽ 2 നില കെട്ടിടത്തിന്റെ ഉള്ളിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ വെള്ളത്തിന് ഒരു കുഴപ്പമുണ്ടാവില്ലെന്ന്. നിങ്ങൾക്ക് പൈപ്പ് തുറന്ന വെള്ളം വരും, മോളിൽ നിന്ന് വെള്ളം വരും, ഒക്കെ വെള്ളം വരും. അതുകൊണ്ടാണ് നിങ്ങൾ കാണിക്കുന്നത്. ഏ മാഡം കുറച്ചും കൂടി ഉത്തരവാദിത്തം ജനങ്ങളോട് കാണിക്കണം. നിങ്ങൾ സംസ്ഥാന കമ്മിറ്റി അംഗോ ഭരിക്കുന്ന പാർട്ടിയുടെ അസോസിയേഷനിൽ പെട്ട ആളൊക്കെ ആയിരിക്കാന്ന്. അതുകൊണ്ടാണ് ഇവിടെ പ്രതിപക്ഷ വിഷയത്തിൽ ഒന്നും ഉണ്ടല്ല, ഒരു പരിപാടിയില്ല. എന്തൊരു കഷ്ടം. ഞാൻ പറഞ്ഞ ഏത് സംസ്ഥാന കമ്മിറ്റി അങ്ങ് ഇതായിരിക്കും ആയിരുന്നാലും നിങ്ങളുടെ ഉത്തരവാദിത്തമില്ലായ്മ. എന്തെല്ലാം സജ്ജീകരണങ്ങളുണ്ട്. ഇപ്പം ഇന്നലെ രാത്രി ഈ ലീക്ക് കണ്ടുപിടിച്ചു. ലീക്ക് എവിടെയാണ്? നമ്മുടെ പോട്ട ഫ്ലൈ ഓവറിന്റെ അവിടേക്ക് പോകുമ്പോൾ സർവീസ് റോഡിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു കാട് പിടിച്ച പറമ്പിൽ വെള്ളം പൊട്ടിപ്പോയിക്കൊണ്ടിരിക്കുക. അത് ഇന്നലെ രാത്രിയോട് കൂടിയാണ് അത് കണ്ടെത്തിയത്. അത് കണ്ടെത്തി കഴിഞ്ഞിട്ട് JCB വെച്ച് തുറന്നു, വെള്ളം നിൽക്കണ്ടേ? ഉടനെ അതിനുള്ള സജ്ജീകരണങ്ങൾ വെള്ളം അടിച്ച് മാറ്റി മറ്റു കാര്യങ്ങൾ ചെയ്യണ്ടേ? ഇത് സംഭവം വെള്ളം മുഴുവനും നിൽക്കണില്ല. JCBയുടെ കപ്പ് ഉപയോഗിച്ചിട്ടാണ്. നിങ്ങൾ ഈ കാണുന്ന പോലെ JCBയുടെ കപ്പ് ഉപയോഗിച്ചിട്ട് വെള്ളം കോരിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ മോട്ടോർ കൊണ്ടുവരുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞിടത്തോളം അത് കാര്യമായിട്ട് അതിന് അവിടെ പ്രവർത്തനങ്ങളൊന്നും നടന്നില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം എന്തായിരിക്കും? കുടിവെള്ളമാണെന്ന്, വെള്ളമല്ലത്.
ആഹാരം, വസ്ത്രം, പാർപ്പിടം, അതിൽ ആഹാരത്തിൻ്റെ ഉള്ളിലുള്ള സാധനമാണ് മാഡം ഈ വെള്ളം. 10-20 ദിവസം മുന്നേ ഞാൻ പറഞ്ഞില്ലേ, ഒരു ടീച്ചർ നിലവിളിച്ചുകൊണ്ടിരിക്കുക 10 ദിവസം. അത് ലോ ലെവൽ പ്രദേശമാണ്, വെള്ളമില്ല വെള്ളമില്ല എന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി. ഇത് എന്താണ് ഇത് ചാലക്കുടി നഗരസഭ അതിർത്തി നടന്നുകൊണ്ടിരിക്കുന്നത്? ഈ ഉദ്യോഗസ്ഥന്മാരുടെ കെടുകാര്യസ്ഥത അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഇതൊക്കെ വെള്ളമില്ല എന്ന് പറഞ്ഞു പോകുമ്പോൾ തന്നെ ഇടപെടാനുള്ള സജ്ജീകരണങ്ങളും സംവിധാനങ്ങളും വേണം. അതിനെപ്പറ്റി എന്തെങ്കിലും ബോധ്യം വേണം, ജനങ്ങളോടൊരു കമ്മിറ്റ്മെൻറ്റ് വേണമെന്ന്. ഇതെന്തെങ്കിലും ഉണ്ടോ സംഭവം? ഇന്നും വെള്ളം ഉണ്ടാവില്ല. ഈ ആളുകൾ മുഴുവൻ ഈ VR Puram, Urumamkunnu, Vazhakkunnu, Potta Panampilly college, ഇങ്ങനെയുള്ള പ്രദേശങ്ങളിലെ ആളുകൾ മുഴുവനും ഗത്യന്തരം ഇല്ലാണ്ട് ഇങ്ങനെ ആടാ. ഏതെങ്കിലും ജനപ്രതിനിധികളുടെ അടുത്ത് നിന്ന് ആൾക്കാർ തെറി പറയുമ്പോൾ അവർ കിടന്ന് ഇങ്ങോട്ട് ഓടും. എല്ലാവരും കൂടി വാട്ടർ അതോറിറ്റിയുടെ മുന്നിൽ പോയിരിക്കണം. ഇന്നലെ പോയിരുന്നു നഗരസഭാ ചെയർമാൻ ആൾക്കാരൊക്കെ പോയി ചർച്ച നടത്തി പോകുന്നു. എന്ത് കാര്യം രക്ഷിപ്പിച്ചാട്ടാ? ദേ വൈകുന്നേരം രാത്രി കണ്ട സംവിധാനം നടന്ന് ആലിസേച്ചി ഉണ്ടായിരുന്നു കൂടെ, ഞങ്ങൾ രണ്ടുപേരും കണ്ടു. ദേ മറ്റേ JCBയുടെ സാധനം വെച്ചിട്ട് വെള്ളം കോരി വെള്ളം നിൽക്കണ്ടേ, വെള്ളം അടിയന്തരമായിട്ടുള്ള ആവശ്യമാണെന്നുള്ളത് ഇവർക്ക് മറന്നുപോയല്ലോ. വളരെ കോമഡിയാണ്. റോഡ് സൈഡിലും അവിടെ ഇവിടെയൊക്കെ ഈ ജലധാരയൊക്കെ പോകുമ്പോൾ വിളിച്ചു പറഞ്ഞാലും ഇതൊക്കെ നോർമൽ ഒരു സംഭവമാണെന്നുള്ള കണ്ടീഷനാണ് നിൽക്കണേ. കഷ്ടം. നിങ്ങൾ ഈ ഓരോ ദിവസവും ഈ ചാലക്കുടി നഗരസഭയിലെ ഈ സാധാരണക്കാരായ ആളുകൾ വെള്ളത്തിന് വേണ്ടി കഷ്ടപ്പെടുമ്പോൾ നിങ്ങൾ ഈ മേശപ്പുറത്തിരുന്ന് മറ്റേ പേന കൊണ്ട് കുത്തി വരച്ചുകൊണ്ടിരിക്കുന്ന സമയത്തുണ്ടല്ലോ, നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ശാപം കിട്ടും. പറഞ്ഞു മനസ്സിലായോ? ആളുകൾ ബുദ്ധിമുട്ടാണ് വെള്ളമില്ലാത്തതിൻ്റെ അവസ്ഥയിൽ. വെള്ളമില്ല. ഉദ്യോഗസ്ഥന്മാരായി ഇറങ്ങി പ്രവർത്തിക്കണം, അതിനുള്ള മൂള വേണം, ഇടപെടാനുള്ള സംഭവം വേണം. സംസ്ഥാന കമ്മിറ്റി ആയിരുന്നാലും ജില്ലാ കമ്മിറ്റി ആയിരുന്നാലും എന്ത് കാര്യമുണ്ട് ഇങ്ങനത്തെ ഉദ്യോഗസ്ഥന്മാർ? ചാലക്കുടി നഗരസഭയിലുണ്ടായിരുന്നു മുന്നൂരേ. ഓ എൻ്റെ പൊന്നേ, ഇപ്പോൾ പൈപ്പ് ലീക്ക് കണ്ടുപിടിച്ച് അതിൻ്റെ സംവിധാനം കാണണം. ഇപ്പം ഇന്നും ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ വെള്ളമില്ലാണ്ടിരിക്കുകയല്ലേ ചെയ്യുക? എന്തെങ്കിലും ഇടപെടോ? നഗരസഭ ടാങ്കിൽ വെള്ളം അടിച്ച് കൊടുക്കുന്നുണ്ട്, അത് വലിയ കാര്യം. നഗരസഭയുടെ ഭാഗത്ത് അങ്ങനെ ഒരു ഇടപെടൽ നടന്നിട്ടുണ്ട്. കഷ്ടം. നന്ദി, നമസ്കാരം.